വടക്കേ മലബാറിലെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായി ചേസിംഗ് മൺസൂൺ എന്ന പേരിൽ സാഹസിക ടൂറിസം പരിപാടി സംഘടിപ്പിക്കുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
ടൂറിസം സംരംഭകരുടെ കൂട്ടായ്മയായ Association of Responsible and Experimental Tourism Entrepreneurs of Malabar, ആർട്സം, cherupuzha ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ വടക്കേ മലബാറിലെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായി ചേസിംഗ് മൺസൂൺ എന്ന പേരിൽ സാഹസിക ടൂറിസം പരിപാടി സംഘടിപ്പിക്കുന്നു.
ഇത് ഒരു സെൽഫ് സപ്പോർട്ടിംഗ് സിസ്റ്റമാണ്. അതായത് പുതുതായി രംഗത്ത്, ടൂറിസം രംഗത്ത് വരുന്ന ആളുകൾക്ക്, വരുന്ന സംരംഭകർക്ക് വേണ്ട പ്രാഥമികമായ അറിവുകൾ, അവർക്ക് വേണ്ട പരിശീലനം, പിന്നെ ഞങ്ങളുടെ നേരത്തെ തുടങ്ങിയവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതികൾ, അതുപോലെ ഈ സംരംഭകരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ദൈനംദിന പ്ര പ്രശ്നങ്ങളെ സർക്കാർ തലത്തിലും മറ്റ് ഏജൻസി തലത്തിലും നമ്മൾ അത് അവർക്ക് പ്രമേയം വഴിയും കൂടിക്കാഴ്ച വഴിയും അത് അവതരിപ്പിച്ച് അതിനുള്ള പരിഹാരം തേടുക, ഇതൊക്കെയാണ് ഈ സംഘടനയുടെ ഏഹ്, പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ ഒരുപാട് പുതിയ സംരംഭകരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട പ്രചോദനങ്ങളും ട്രെയിനിങ്ങുകളും പരിശീലനങ്ങളും ഒക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏഹ് മന്ത്രിമാരെയും ഏഹ് നമ്മുടെ ജനപ്രതിനിധികളെയും പഞ്ചായത്തുകളെയൊക്കെ സമീപിച്ച് അതത് പ്രദേശത്തേക്ക് വേണ്ട സ- ടൂറിസം സാധ്യതകളെ വിപുലീകരിക്കാൻ ആവശ്യമായ എന്തൊക്കെ വേണം, അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഏഹ് കാസർഗോഡ്, kannur ജില്ലയിലെ മലയോര പ്രദേശങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇപ്രാവശ്യം ഒരു മൺസൂൺ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഞങ്ങളുടെ ആർട്ടം തീരുമാനിച്ചു.
പരിപാടിയുടെ ഉദ്ഘാടനം ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച രണ്ടേ മുപ്പതിന് പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിക്കും.
അപ്പോൾ അതിന്റെ ഉദ്യ മുന്നോടിയായി kannur, കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾ പരി- നിരവധി പരിപാടികൾ സം- സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൺസൂൺ കാലത്ത് പ്രത്യേകിച്ച് മൺസ് തുളുനാട് മൺസൂൺ ട്രെയിൽ എന്ന രീതിയിൽ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ വർഷം പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വേൾഡ് ടൂറിസം ഡേ സമയത്ത് അതിനോടനുബന്ധിച്ച് പല വിധ പരിപാടികൾ നടത്തിയിരുന്നു. അത് kannur ജില്ലയിൽ cherupuzha പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തി വരുന്നത്. അതിന് cherupuzha പഞ്ചായത്ത് നല്ലൊരു സഹകരണം തരു- തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും നല്ല സഹകരണമാണ് തരുന്നത്. അപ്പോൾ പ്രോഗ്രാമിന്റെ ചേസിംഗ് മൺസൂൺ എന്നൊരു പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ നട- നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങൾ നമ്മുടെ വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ നാരായണ ഇവിടെയുണ്ട്. മുൻ
റിട്ടയർഡ് ബ്രിഗേഡിയർ ടി സി അബ്രഹാം അധ്യക്ഷനാകും. D T P C secretary Jijesh Kumar മുഖ്യാതിഥിയാവും. മലയോരത്തെ പ്രകൃതിദത്ത ടൂറിസം കേന്ദ്രങ്ങൾ, സംസ്കാരം, തനത് ഭക്ഷണം, water sport, white water rafting, hill trekking എന്നിവ വിനോദസഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ റാഫ്റ്റിംഗ് ആയാലും എല്ലാം നടക്കുന്നുണ്ടെങ്കിലും അതിനൊരു സർക്യൂട്ടാക്കി മാറ്റിയിട്ടില്ല. അപ്പോൾ കേവും റാഫ്റ്റിംഗ് എല്ലാം തന്നെ നമുക്ക് കഴിഞ്ഞ കുറേ വർഷമായി നമ്മൾ തന്നെ വന്ന് അത് പോവുകയും അതെല്ലാം തന്നെ അനുഭവിക്കുകയും അവരോടൊക്കെ സംസാരിക്കുകയും നമുക്കിങ്ങനെ ഒരു ചെയ്യണം എന്നുള്ള ഒരു ഇതൊക്കെ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലക്കാണ് നമ്മളൊരു വളരെ ചെറിയൊരു ഗ്രൂപ്പിനെ കൊണ്ടുവന്ന് പഞ്ചായത്തിൻ്റെ കൂടി സഹകരണത്തോടെ, അതാണ് ആർട്ടമ്മിൻ്റെ ഒരു ഒരു കോർ വാല്യൂ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഇതൊരു ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്, ഒരു പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്നതല്ല. നമ്മളെല്ലാം തന്നെ നമ്മളെ മറ്റുള്ള ജോലികൾ നീക്കി വെച്ചിട്ടാണ് ഇതിന് സമയം ചെലവിടുന്നത്. പഞ്ചായത്തുമായി സഹകരിച്ചിട്ട് കമ്മ്യൂണിറ്റി ലെവൽ ഒരു ടൂറിസം പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്തിനോട് സംസാരിച്ചപ്പോൾ പഞ്ചായത്തിന് നല്ല താല്പര്യമുണ്ട്, D T P C Kannur D T P സിക്കും താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇരുപത്തഞ്ച് ഇരുപത്താറാം തീയതി നമ്മൾ പഞ്ചായത്ത് ഹാളിൽ തുടങ്ങി തേജസ്വിനി പുഴ കണ്ട് താബോർ, റിവർ റാഫ്റ്റിങ്, അതുപോലെ നാച്ചുറൽ കേവ്, നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഓടക്കൊല്ലിയുള്ള നാച്ചുറൽ കേവ്, ഇത്തരം സാധനങ്ങൾ കണ്ട് ഒരു ചെറിയ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത്ര കവർ ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മളൊരു ഇൻട്രഡക്ഷൻ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ടൂറിസം രംഗത്തെ നവസംരംഭകർക്കുള്ള പരിശീലനവും നൽകുമെന്ന് ഭാരവാഹികളായ മോഹൻകുമാർ നാരന്തട്ട, എം എം രാജീവൻ, രാഹുൽ നാരായണൻ, ജോസ് അഗസ്റ്റിൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കിവിടെ അങ്ങനെ അത്രയും വലിയൊരു ശൈത്യമൊന്നും വരുന്നില്ല. ഏതൊരു പ്രായക്കാർക്കും ഏതൊരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും ബെയറബിൾ ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ ഉള്ളത്. ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം, ഇതെല്ലാം നമുക്കുണ്ട്. ആവശ്യത്തിന് പ്രകൃതി കഴിഞ്ഞ് എല്ലാം നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നമുക്കത് വേണ്ട വിധത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ മാത്രമേ വേണ്ടതുള്ളൂ. അതിന് നിങ്ങളെ കൂടെ സഹകരണവും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.